സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാഗത്തുനിന്ന് വന്നു എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ബാക്കിയുള്ള നമ്മുടെ ദുനിയാവിലെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് വിജയികളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ. രോഗികളായി പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന നമ്മുടെ ബന്ധുക്കൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും മുസ്ലിമീങ്ങളും എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ അനുസരിക്കുന്ന കൂട്ടത്തിൽ, പ്രവാചകന്റെ ചര്യകൾ നമ്മൾ പിൻപറ്റുന്ന കൂട്ടത്തിൽ നമ്മളോട് ഉപദേശിക്കാൻ വേണ്ടി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളെപ്പോഴും സ്നേഹത്തിലും ഐക്യത്തിലും കഴിഞ്ഞുകൂടണം എന്നുള്ള കാര്യം. അള്ളാഹു ഖുർആനിൽ അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയാറുണ്ട്. അതുപോലെ അള്ളാഹു ഖുർആനിൽ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹത്തിലും ഐക്യത്തിലുമാണെങ്കിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ കാരുണ്യവുമൊക്കെ മുസ്ലിമീങ്ങൾക്ക് ലഭിക്കുക, അള്ളാഹുവിൻ്റെ സഹായം മുസ്ലിമീങ്ങളുടെ മേലെ ഉണ്ടാവുക എന്ന കാര്യം. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുണ്ടായി, വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ മുറുകെ പിടിക്കുക. ജമീഅൻ, നിങ്ങളെല്ലാവരും ഒരുമിച്ച്. ഹബിലില്ല എന്ന് പറഞ്ഞാൽ ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി അവർകൾ പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. ഖുർആനിൽ മാറ്റത്തിരുത്തലുകളില്ല. ഖുർആൻ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ട അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ എല്ലാവരും ഏകാഭിപ്രായക്കാരാണ്. ഒരുപോലെയാണ് എല്ലാവരും ഓതുന്നത്, ഒരുപോലെയാണ് എല്ലാവരും കേൾക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ വിശുദ്ധ ഖുർആനെ മുറുകെ പിടിച്ച് നിങ്ങളെല്ലാവരും പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും കഴിഞ്ഞുകൂടണം. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത്. എന്നിട്ട് തുടർന്ന് അള്ളാഹു പറയുണ്ടായി, നിങ്ങൾ പരസ്പരം ഭിന്നിച്ച് ശത്രുതയിലായി യുദ്ധങ്ങളിലായി എത്രയോ കാലഘട്ടം നിങ്ങളുടേത് കഴിഞ്ഞുപോയി. നരകത്തിന്റെ വക്കിലായിരുന്നു നിങ്ങൾ. അന്നത്തെ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇൻകുന്തും അലാ ശഫറത്തിൻ മിനന്നാർ, നരകത്തിന്റെ വക്കിലായിരുന്നു നിങ്ങൾ. ഫഅൻഖദകും മിൻഹാ, അള്ളാഹു നിങ്ങൾക്ക് ഇസ്ലാം നൽകി, നിങ്ങൾ അള്ളാഹു മുസ്ലിമാക്കി, ആഖിറം നിങ്ങൾക്ക് അള്ളാഹു മനസ്സിലാക്കി തന്നു, അള്ളാഹുവിന്റെ പ്രവാചകനെ അള്ളാഹു നിങ്ങളിലേക്ക് അയച്ചു. അങ്ങനെ നിങ്ങൾ ദീൻ മനസ്സിലാക്കിയതിന് ശേഷവും നിങ്ങൾ പരസ്പരം പിന്നീട് ഭിന്നിച്ച് കലഹിച്ച് വീണ്ടും നരകത്തിലേക്ക് പോവുകയാണോ? അതുകൊണ്ട് അള്ളാഹു പറയാണ്, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും ഇദ് കുൻതും അഅദാഅൻ ഫഅല്ലഫ ബൈന ഖുലൂബിക്കും. അള്ളാഹുവിന്റെ എത്ര വലിയ അനുഗ്രഹമാണ് നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്നിരിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾ വ്യത്യസ്തമായ ഗോത്രങ്ങളും വിഭാഗങ്ങളുമൊക്കെയായി പരസ്പരം പോരടിച്ചു കഴിഞ്ഞ ആളുകളായിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളെ ഒന്നാക്കി, അള്ളാഹു നിങ്ങളെ ചേർത്തു, നിങ്ങളുടെ മേൽ കരുണയും സ്നേഹവും ഇട്ട് തന്നു. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ സഹോദരന്മാരായി. പിന്നെ അതിനുശേഷം വീണ്ടും നിങ്ങൾ പഴയ ജീവിതത്തിലേക്ക്, മുൻഗാമികളെ നശിപ്പിക്കപ്പെട്ടതുപോലെയുള്ള ഗുണങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങുകയാണോ? നിങ്ങളുടെ മുൻഗാമികൾ നശിപ്പിക്കപ്പെട്ടത് അവർ ഭിന്നിച്ചതിന്റെ പേരിലാണ്, അവർ പരസ്പരം തമ്മിൽ തല്ലിയതിന്റെ പേരിലാണ്, കലഹമുണ്ടാക്കിയതിന്റെ പേരിലാണ്. അതുകൊണ്ട് നിങ്ങളും അതുപോലെ നശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുണ്ടായി, നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഓർക്കുകയും ഖുർആനിലൂടെ നിങ്ങൾ ഒരുമിച്ച് കൂടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ. ഇത് അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരികയാണ്, നിങ്ങൾ സന്മാർഗം പ്രാപിക്കാൻ. അപ്പൊ സന്മാർഗത്തിന്റെ അടിസ്ഥാനപരമായ കാരണം പരസ്പരം യോജിപ്പാണ്. പരസ്പരം യോജിപ്പില്ലെങ്കിൽ അവന് സന്മാർഗം തന്നെ ഇല്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. മുൻഗാമികളായ ജനതയെ പോലെ നിങ്ങൾ ആകരുത് എന്ന് അള്ളാഹു പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് അവരുടെ ഒരു ദുർഗുണം അവര് കലഹിച്ചു, ഭിന്നിച്ചു, പരസ്പരം പോരടിച്ചു എന്നതാണ്. വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത് വഉലൈക ലഹും അദാബുൻ അളീം. നിങ്ങളാകരുത്, നിങ്ങളുടെ മുൻഗാമികളെ പോലെ ആകരുത്, ജൂത നസാറാക്കളെ പോലെ നിങ്ങളാകരുത്. അവരുടെ കുഴപ്പം എന്തായിരുന്നു? അവർ ഭിന്നിച്ചതാണ് അവരുടെ കുഴപ്പം, അവർ പരസ്പരം തമ്മിലടിച്ചതാണ് അവരുടെ കുഴപ്പം, അവർ പരസ്പരം ഐക്യമില്ലാതെ പോയതാണ് അവരുടെ നഷ്ടത്തിന് കാരണം. അതുപോലെ നിങ്ങൾ ആകരുത്. അതുകൊണ്ടാണ് അവർക്ക് വലിയ ശിക്ഷ അള്ളാഹു മുന്നറിയിപ്പ് നൽകിയത്, അള്ളാഹുവിന്റെ വലിയ കടുത്ത പിടുത്തം അവർക്കുണ്ടായത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചൊവ്വായ മാർഗം കാണിച്ചു തന്നു. നബി തങ്ങളുടെ മാർഗം വ്യക്തമായതാണ്. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ ഗ്രന്ഥം, അള്ളാഹുവിന്റെ ഗ്രന്ഥം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ എൻ്റെ ചര്യ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിപിഴക്കുകയില്ല. കിതാബുല്ലാഹ് വസുന്നത നബിയിഹി. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്നത്. പക്ഷേ മുൻകഴിഞ്ഞ സമുദായങ്ങളെ പോലെ മുസ്ലിം സമുദായവും ഈ വിഷയത്തിൽ വീഴ്ച വരുത്തുന്നതിന്റെ നഷ്ടമാണ് ഇന്ന് ലോകം മുഴുവൻ മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇതിന് പ്രവാചകൻ ഉത്തരവാദിയല്ല. അള്ളാഹു പറയുന്നുണ്ട്, മിനല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅ ലസ്ത മിൻഹും ഫീ ശൈ ഇന്നമാ അംറുഹും ഇലല്ലാഹ് സുമ്മ ബിമാ കാനൂ യഫഅലൂൻ. നിശ്ചയം അള്ളാഹുവിന്റെ ദീനിൽ വിഭാഗീയത ഉണ്ടാക്കുകയും പരസ്പരം പോരടിച്ച് കലഹിച്ച് കഴിഞ്ഞുകൂടുകയും ചെയ്ത മുസ്ലിമീങ്ങൾ ഒരിക്കലും അവരുടെ വിഷയത്തിൽ താങ്കൾക്കൊരു ഉത്തരവാദിത്വമില്ല. ലസ്ത മിൻഹും ഫീ ഷൈ, താങ്കളെ അള്ളാഹു അതിൽ നിന്നൊക്കെ ഒഴിവാക്കിയതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും പരസ്പരം പിണങ്ങാൻ അനുവദിച്ചിരുന്നില്ല. പല സാഹചര്യങ്ങളും ഉണ്ടായി, പക്ഷെ ആ സാഹചര്യത്തിലെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരസ്പരം ഇണക്കിക്കൊണ്ടുപോയി നബി തങ്ങളുടെ മരണത്തിന്റെ സമയം വരെ. പിന്നീട് മുഅ്മിനീങ്ങളിൽ മുസ്ലിമീങ്ങളിൽ എന്തെല്ലാം അനൈക്യങ്ങളും കുഴപ്പങ്ങളും ഉണ്ടായോ അതൊക്കെ അവർ സ്വന്തമായി ഉണ്ടാക്കിയതാണ്. പ്രവാചകൻ അതിൽ നിന്നും ഒഴിവാണ്. ഇന്നമാ അംറുഹും ഇലല്ലാഹ് സുമ്മ യുനബ്ബിയുഹും ബിമാ കാനൂ യഫ്അലൂൻ. അവർ പ്രവർത്തിച്ചതിന്റെ നഷ്ടങ്ങൾ എന്താണ് എന്ന് അവർക്ക് ഞാൻ അറിയിച്ചു കൊടുക്കും. അതിന്റെ ഉത്തരവാദിത്തങ്ങൾ അവർ ഓരോരുത്തരും തന്നെ വഹിക്കണം. അതല്ലാതെ പ്രവാചകനോ അള്ളാഹുവിന്റെ ദീനിനോ അതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. നാളെ ആഖിറത്തിൽ ഒരു വിഭാഗം ആളുകൾ ഈ ഉമ്മത്തിൽ നബിതങ്ങളുടെ അടുക്കൽ നിന്നും ഹൗദുൽ കൗസർ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി വരുമെന്ന് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ വരുന്നുണ്ട്. അപ്പോൾ അവരതിൽ നിന്നും തടയപ്പെടും, ആട്ടപ്പെടും. അപ്പോൾ പ്രവാചകൻ പറയും, അവരെന്റെ സമുദായത്തിൽപ്പെട്ട ആളല്ലേ, അവരെന്റെ അടുക്കലേക്ക് അടുപ്പിക്കുക, അവർക്ക് ഞാൻ ഈ ഹൗദുൽ കൗസർ നൽകാം. പ്രവാചകനോട് പറയും, അവർ തങ്ങളുടെ കാലശേഷം എന്തെല്ലാം കുഴപ്പങ്ങളാണ് ദീനിൽ ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്കറിയില്ല. പുതുതായി പല കാര്യങ്ങളും അവർ കൂട്ടിച്ചേർത്തു, അവർ പരസ്പരം ഭിന്നിപ്പിച്ചു, ആളുകൾക്കിടയിൽ കലഹങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമെന്നാണ്, സുഹുഖൻ സുഹുഖ, നിങ്ങൾ ദൂരെ മാറിപ്പോവുക, എന്റെ കാലശേഷം എന്റെ ദീനിൽ നിങ്ങൾ ഒരുപാട് പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കിയ ആളുകളാണ്, അതുകൊണ്ട് നിങ്ങൾക്കിവിടെ എന്റെ കൂട്ടത്തിൽ ചേരാൻ സാധ്യമല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമെന്ന് ഈ ആയത്തിന്റെ വിവരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മനുഷ്യർ ഭിന്നിച്ച് അവന് കിട്ടിയ ഓഹരിയുമായിട്ട് അവൻ സന്തോഷിക്കുകയാണ്. ഒരു വലിയ കുപ്പി പ്ലേറ്റ് വീണ് പൊട്ടിപ്പോയി, അതിൽ വലിയൊരു കഷ്ണം എടുത്തിട്ട് പറയാണ് എന്റെ കയ്യിലാണ് വലുതുള്ളത് എന്ന് പറയുന്നത് പോലെയാണ് മുസ്ലിമീങ്ങൾ പരസ്പരം പോരടിച്ച് വിഭാഗീയത ഉണ്ടാക്കി ഓരോരുത്തരും ഓരോ സംഘമായി, എന്നിട്ട് പറയാണ് എന്റെ കൂട്ടത്തിലാണ് കൂടുതൽ ആളുള്ളത് എന്ന് പറയുന്നത് ഇതുപോലെയാണെന്ന് ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്. മിനല്ലദീന ഫർറഖൂ ദീനഹും വകാനൂ ശിയഅ കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. ഓരോരുത്തർക്കും അവരവർക്ക് കിട്ടിയ ആളുകളെ കൊണ്ട് അവർ സന്തോഷിക്കുകയാണ്. എന്റെ കയ്യിൽ വലിയൊരു കഷ്ണമുണ്ട് എന്ന് പറഞ്ഞാൽ, ഒരു പൊട്ടിയ ഗ്ലാസിന്റെ ഒരു വലിയ കഷ്ണം എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ കൊണ്ട് എന്ത് ഉപകാരമാണുള്ളത്? സത്യത്തിൽ മുസ്ലിമീങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴാണ്, മുഅ്മിനീങ്ങൾ എല്ലാവരോടും അള്ളാഹുവിനോട് സഹായം തേടുമ്പോഴാണ് അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാവുക, അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവുക എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, മസലുൽ മുഅ്മിനീന ഫീ വതറാഹുമിഹിം വതആതുഫിഹിം മസലിൽ ജസദ്. മുഅ്മിനീങ്ങൾ പരസ്പര സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും അനുകമ്പയുടെയും ഒക്കെ ഉദാഹരണം ഒരു ശരീരം പോലെയാണ്. കമസലിൽ ജസദ് ഇദശ്തകാ മിൻഹു ഉളൂൻ, ഏതെങ്കിലും ഒരു അവയവത്തിന് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, മുറിവ് സംഭവിച്ചു കഴിഞ്ഞാൽ, തദാഅലഹു സായിറുൽ ജസദ് ബിസ്സഹരി വൽ ഹുമ്മ, പിന്നെ ശരീരം മുഴുവനും അതിനോടൊപ്പം ചേരും. പിന്നെ പനി ബാധിക്കും, അത് ശരീരം മുഴുവനുമാണ് ബാധിക്കുക. പനിയുടെ കാരണം മറ്റെന്തെങ്കിലുമായിരിക്കും, അതിന്റെ കാരണം അറിയിക്കുകയാണ് പനി. ഇതുപോലെയാണ് രാത്രി ഉറക്കമില്ലായ്മ, അത് ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുള്ള ഒരു വേദനയുടെ പേരിലാണ്. അപ്പൊ ശരീരം മുഴുവൻ അനുഭവിക്കുകയാണ്. ഇതുപോലെയാണ് മുഅ്മിൻ എവിടെയെങ്കിലും പീഡിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു മുസ്ലിമിന് എവിടെയെങ്കിലും പ്രയാസം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിലെല്ലാവരും വേദനിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക. എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക. ഇങ്ങനെ മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹത്തിലും കാരുണ്യത്തിലും ഒരേ മനസ്സിലാകുമ്പോഴാണ് അള്ളാഹുവിന്റെ കരുണയും അനുഗ്രഹവും ലഭിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുകയാണ്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅദുഹു ബഅദ. ഒരു മുഅ്മിൻ മറ്റൊരു മുഅ്മിനിനെ ഒരു കെട്ടിടം പോലെയാണ്. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്തിന് ബലക്ഷയം സംഭവിച്ചാൽ ബാക്കിയുള്ള ഭാഗത്തിനും ബലക്ഷയം സംഭവിക്കും. പിന്നെ ആ ഭാഗമല്ലേ ബലം കുറഞ്ഞു പോയത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. താമസിയാതെ ഈ ഭാഗത്തിനും അതിന്റെ നഷ്ടങ്ങൾ ഉണ്ടാകും. എഞ്ചിനീയർമാരോട് ചോദിച്ചാൽ അറിയാം, ബിൽഡിംഗ് ഒക്കെ എടുക്കുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് ബലക്ഷയം സംഭവിച്ചാൽ അതിന്റെ കെടുതികൾ മറ്റു ഭാഗത്തും വരുമെന്ന് അവർ ഉണർത്തും. ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയാസം വന്നാൽ അതിന്റെ എല്ലാ ഭാഗത്തും പ്രയാസം വരും, നഷ്ടങ്ങൾ വരും, അപകടങ്ങൾ വരും. ഇതുപോലെയാണ് ഒരു മുഅ്മിനിന്റെ ബന്ധം അത്രത്തോളമാണ്, ഒരു കെട്ടിടം പോലെയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുൻഗാമികൾ, ഇന്നമാ അഹലക മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികൾ നശിച്ചത്, ജൂത നസാറാക്കൾ, മുൻകഴിഞ്ഞ വേദഗ്രന്ഥം നൽകപ്പെട്ടവർ, അവരൊക്കെ നശിച്ചത് രണ്ട് കാരണത്തിന്റെ പേരിലാണ്. ബികസ്റത്തി സുആലിഹിം, ഒരുപാട് ചോദ്യം ചോദിക്കുക, വെറുതെ ചോദ്യം ഉണ്ടാക്കി ചോദിക്കുക, ആവശ്യമുള്ള ചോദ്യങ്ങളല്ല, വെറുതെ പഠിക്കാനോ അല്ലെങ്കിൽ അമൽ ചെയ്യാനോ അല്ല, കലഹങ്ങൾ ഉണ്ടാക്കാനും മറുപടി കൊടുക്കാനും മുട്ടുകുത്തിക്കാനും വേണ്ടി ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും. വഖ്തിലാഫിഹിം അലാ അംബിയായിഹിം, പഠിച്ചതൊന്നും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയുമില്ല. ഭിന്നതകൾ ഉണ്ടാകും, കുഴപ്പങ്ങൾ ഉണ്ടാക്കലുണ്ടാകും, കുറവുകൾ നോക്കി നടക്കലുണ്ടാകും. അങ്ങനെ പരസ്പരം കുറവുകളും പോരായ്മകളും നോക്കി നടന്ന് പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുക, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, വെറുതെ ചോദ്യങ്ങൾ ചോദിക്കുക. ഇതാണ് നിങ്ങളുടെ മുൻഗാമികൾ നശിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ അള്ളാഹു മുസ്ലിമീങ്ങൾക്കുണ്ടാകുന്ന ആക്രമണങ്ങൾ, അവർക്കുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, പീഡനങ്ങൾ, ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടണമെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യണം. അതിൽ ഒന്നെന്താ പറഞ്ഞത്? വഅതിയുല്ലാഹ വറസൂല വലാ തനാസഉ വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ്സാബിരീൻ. നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കണം. നിങ്ങൾ പരസ്പരം ഭിന്നിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭീരുക്കളാകും, പിന്നെ നിങ്ങളുടെ വീര്യം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. അള്ളാഹു ക്ഷമാശീലരുടെ കൂട്ടത്തിലാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ എത്ര ചെറിയ രാജ്യമാണ്. മുസ്ലിം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ തന്നെ അവരെ മൂക്കിൽ വലിക്കാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ എത്രയായി അവർ പാവപ്പെട്ട ഒരു വിഭാഗത്തെ അവർ കൊന്നൊടുക്കുന്നത്, മർദ്ദിച്ചില്ലാണ്ടാക്കുന്നത്, പിഞ്ചു പിഞ്ചു കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ, വിധവകളെ. മുസ്ലിമീങ്ങൾ ആരും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായില്ല. അടുത്ത രാജ്യങ്ങൾ പോലും മുസ്ലിം രാജ്യങ്ങളാണ്. അവരുടെ വഴിയിലൂടെയാണ് അങ്ങോട്ടേക്ക് കടന്നു പോകുന്നത് ആയുധങ്ങൾ, സഹായങ്ങൾ. മുഅ്മിനീങ്ങൾ, അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്ക് സഹായം ലഭിക്കാത്തത് ഇതിന്റെ പേരിലാണ്. നിങ്ങൾക്കിടയിലുള്ള യോജിപ്പില്ലായ്മയാണ് എല്ലാ മേഖലകളിലും നിങ്ങൾ തകർന്നു പോകുന്നത്. വഅതിഉല്ലാഹ വറസൂലഹു വലാ തനാസഉ, നിങ്ങൾ ഭിന്നിക്കരുത്. ഫതഫ്ശലു, പിന്നെ നിങ്ങൾ ഭീരുക്കളായി പോകും. വതദ്ഹബ റീഹുക്കും വസ്ബിറു, നിങ്ങളുടെ എല്ലാ കഴിവുകളും ചോർന്നു പോകും. നിങ്ങൾക്കൊരു വിലയും അംഗീകാരവും അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഇത് വലിയൊരു വാക്കാണ്. കാരണം നമ്മൾ മറുപടി പറയണം, പരാജയപ്പെടുത്തണം. ഈ ചിന്തയാണ് പരസ്പരം കലഹത്തിലേക്ക് എത്തുന്നത്. നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറായാൽ എത്രയോ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിരിക്കും. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയം അല്ലാഹ് ക്ഷമാലുക്കളുടെ കൂട്ടത്തിലാണ്. പലതും നമ്മൾ ഉള്ളിലൊതുക്കുമ്പോഴാണ് സ്നേഹം നിലനിൽക്കുക, പരസ്പരം യോജിപ്പ് നിലനിൽക്കുക. അത് കുടുംബത്തിലാണെങ്കിലും സ്ഥാപനങ്ങളിലാണെങ്കിലും സമുദായത്തിലാണെങ്കിലും എല്ലാ മേഖലകളിലും നമ്മൾ മുറുകെ പിടിക്കേണ്ട ഒരു ഗുണമാണിത്. വസ്ബിറൂ, എല്ലാത്തിനും മറുപടി കൊടുക്കാൻ ശ്രമിച്ചാൽ കുഴപ്പങ്ങളുണ്ടാകും. പലപ്പോഴും നമ്മൾ ഉള്ളിലൊതുക്കി മൗനം പാലിച്ചാൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അതാണ് ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഉള്ളിലൊതുക്കി നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി അത് സമർപ്പിക്കുക. നിശ്ചയം അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമുണ്ട്, അള്ളാന്റെ സഹായം നിങ്ങൾക്കുണ്ടാകും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഉണർത്തുന്നുണ്ട്, നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, പ്രവാചകന്റെ വചനങ്ങളിലും പ്രവാചകനെ പഠിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ എത്ര വലിയ മഹാനായിട്ടും കാര്യമില്ല, എത്ര വലിയ നന്മ ചെയ്തിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കണമെങ്കിൽ നിങ്ങൾ പരസ്പര സ്നേഹത്തിലാകണം. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനൂ, നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നത് വരെ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ സാധ്യമല്ല. വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു, നിങ്ങൾ പരസ്പരം സ്നേഹത്തിലാകുന്നത് വരെ നിങ്ങൾ മുഅ്മിനീങ്ങളാവുകയില്ല. അപ്പൊ പരസ്പരം സ്നേഹമുണ്ടാകുമ്പോഴാണ് മുഅ്മിനാവുക. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഇമാം മുസ്ലിം ഉദ്ധരിക്കുകയാണ്, അവല അദുല്ലുക്കും അലാ ഷൈഇൻ, ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഇദാ തഹാബബ്തും, അത് നിങ്ങളെ വർദ്ധിപ്പിച്ചാൽ, നിങ്ങൾ പ്രവർത്തിച്ചാൽ സ്നേഹം ഉണ്ടാകും. അഫ്ഷു സലാമ ബൈനക്കും, അത് നിങ്ങൾക്കിടയിൽ സലാം പറഞ്ഞുകൊണ്ടിരിക്കലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. ശൈത്താൻ പിടിച്ചത് അതിലാണ്. സലാം പറയാൻ പാടില്ല, പറഞ്ഞാൽ മടക്കാൻ പാടില്ല, നമ്മൾ ഡയറക്റ്റ് സ്വർഗത്തിൽ പോവാണ്, അപ്പൊ ഇവനൊന്നും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇത്തരം മോശമായ ചിന്ത. ശൈത്താൻ പറയുന്നത് എന്താണ്? ഞാൻ നരകത്തിൽ പോവാണ്, എന്റെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ വേണം, അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂട്ടത്തിൽ കൂട്. ഇതാ ശൈത്താൻ പറയുന്നത്. മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു അവർ അടങ്ങുന്ന ഒരു ജമാഅത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ യാത്ര ചെയ്തപ്പോൾ ഒരു യുദ്ധം ഇടയിൽ സംഭവിച്ചു. അതിലെല്ലാവരും വിരണ്ടോടി. അങ്ങനെ പല ഭാഗത്തുനിന്നും പല ആൾക്കാരും പലരെയും കണ്ടുമുട്ടി. അതിൽ മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു ഒരാളെ കണ്ടുമുട്ടി. അയാളുടെ കയ്യിൽ ഒരുപാട് ആടുകൾ ഉണ്ടായിരുന്നു. അപ്പം ഉടനെ തന്നെ ആ മനുഷ്യൻ അസ്സലാമു അലൈക്കും എന്ന് മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു അവരോട് പറയുണ്ടായി. മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു വിചാരിച്ചു ഇദ്ദേഹം ഭയം കൊണ്ടും ഇദ്ദേഹത്തിന്റെ ആടുമാടുകൾ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയിലും പറഞ്ഞതായിരിക്കും എന്ന് വിചാരിച്ച് അദ്ദേഹത്തെ വധിച്ചു. തിരിച്ചു വന്ന് നബിതങ്ങളോട് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചരിത്രം സംഭവങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തപ്പോൾ നബിതങ്ങൾ ചോദിച്ചു, അദ്ദേഹം പറഞ്ഞ സലാം നാളെ ആഖിറത്തിൽ വരും, അദ്ദേഹം പറഞ്ഞ കലിമ നാളെ ആഖിറത്തിൽ വരും, അപ്പൊ നീ എന്താണ് അള്ളാഹുവിനോട് മറുപടി പറയുക? ആ വിഷയത്തിൽ അള്ളാഹ് ഖുർആനിൽ ആയത്തും അവതരിപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലറബ്തും ഫീ സബീലില്ലാഹ് ഫതബയ്യനൂ വലാ തഖൂലൂ ലിമൻ അൽഖാ ഇലൈക്കുമുസ് സലാമ ലസ്ത മുഅ്മിന. ഒരാൾ നിങ്ങളോട് സലാം പറയുമ്പോൾ നീ മുഅ്മിനല്ല എന്ന് നിങ്ങൾ പറയരുത്. തബ്തഗൂന അർളൽ ഹയാത്തിദ് ദുനിയ, ഐഹികമായ നേട്ടങ്ങൾ മാത്രം ലക്ഷ്യമാക്കിയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, വഇൻദല്ലാഹി മഗാനിമു കസീറ, അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് ഗനീമത്തുണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് ഭാഗ്യത്തിന്റെ സ്വത്തുക്കളുണ്ട്, വിഭവങ്ങളുണ്ട്. വഇൻദല്ലാഹി മഗാനിമു കസീറ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിയുക, നിങ്ങൾ കാര്യങ്ങൾ നല്ലതുപോലെ ഗ്രഹിക്കുക എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളെ അറിയിച്ചു കൊടുത്തതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ സഹാബാക്കൾക്കിടയിലുണ്ടായ ഓരോ സംഭവങ്ങളും അത് നമുക്ക് ഗുണപാഠമാണ്, നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയാണ്. മഗാനിമു കസീറ എന്ന് പറഞ്ഞാൽ ഭാഗ്യത്തിൽ കിട്ടുന്ന സമ്പത്തിനാണ് മഗാനിമു എന്ന് പറയുക. ഇതൊക്കെ അള്ളാന്റെ അടുക്കൽ ഒരുപാടുണ്ട്. ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ബന്ധങ്ങളിൽ മുറിവുകൾ ഉണ്ടാക്കരുത്, വിള്ളലുകൾ ഉണ്ടാക്കരുത്. അള്ളാഹുവിന്റെ അടുക്കലാണ് എല്ലാ വിഭവങ്ങളും ഉള്ളത്, ഐശ്വര്യങ്ങളുള്ളത് അള്ളാഹുവിന്റെ അടുക്കലാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് ദുനിയാവ് തേടുക, അതല്ലാതെ ദീനിനെ വിറ്റുകൊണ്ട് നിങ്ങൾ ദുനിയാവ് സമ്പാദിക്കരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവതരിപ്പിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ നല്ല ദാസന്മാർ ആരാണ് എന്ന് വിവരിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞത് അവരോട് ഇങ്ങോട്ട് തർക്കിക്കുന്ന ജാഹിലിങ്ങളോട് പോലും അങ്ങോട്ട് സലാം പറയുമെന്നാണ്. വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. അവർ തർക്കത്തിന് നിൽക്കൂല, കലഹത്തിന് നിൽക്കൂല, മറിച്ച് ഇങ്ങോട്ട് തർക്കിക്കുന്ന ആളോടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സലാം പറഞ്ഞ് പോയി അതിൽ നിന്ന് ഒഴിവാവും. കാരണം അള്ളാഹുവിന് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ് കലഹങ്ങൾ ഉണ്ടാക്കുക, പരസ്പരം ഭിന്നിപ്പുണ്ടാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നബി തങ്ങളെ പ്രയാസപ്പെടുത്തിയ വലിയ മുനാഫിക്കിന്റെ നേതാവാണ് അബ്ദുല്ലാഹി ബിൻ ഉബയ്യ് ബിൻ സലൂൽ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഖുർആൻ അല്ലാഹ് പറയുന്നുണ്ട്. ഒരു യാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ലൈ റജഅനാ ഇലൽ മദീന, ഞങ്ങൾ മദീനയിലെത്തട്ടെ, ലയുഖ്രിജന്നൽ അഅ്സു മിൻഹൽ അദൽ, നിന്ദ്യരായ മുഹമ്മദിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടരെയും അവിടുന്ന് ഞങ്ങൾ പുറത്താക്കും, ഇസ്സത്തുള്ളത് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞ് അവൻ കുറച്ച് ആൾക്കാരെ ഉണ്ടാക്കി, നബിതങ്ങൾക്കെതിരായി ഒരു വിഭാഗം ഉണ്ടാക്കി, ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ നബിതങ്ങൾക്കെതിരായി അവൻ ഉപദ്രവങ്ങളുടെ എതിർപ്പിന്റെ വാക്കുകൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ മകനാണെങ്കിൽ നല്ല വിശ്വാസിയാണ്, നബിതങ്ങളുമായിട്ട് നല്ല അടുപ്പമുള്ള ആളാണ്. അദ്ദേഹം വന്ന് നബിതങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകനെ തങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്ക് എന്റെ ഉപ്പ പറഞ്ഞിരിക്കുകയാണ്, തങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഉപ്പാന്റെ തല ഞാൻ എടുത്തിട്ട് വരാം, വധിച്ചു കളയാം. നബിതങ്ങൾ പറഞ്ഞു, ഒരിക്കലും നീ ചെയ്യാൻ പാടില്ല, ഉപ്പാനെ ഒരിക്കലും വധിക്കാൻ പാടില്ല, അത് നീ ചെയ്യുന്ന തെറ്റാണ്. ഉമർ റളിയല്ലാഹു അൻഹു നബിതങ്ങളോട് വന്ന് ചോദിച്ചു, അവനെ വധിച്ചു കളയട്ടെ? നബിതങ്ങൾ പറഞ്ഞു, ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം അദ്ദേഹം ഒരു മുസ്ലിമായിട്ട് അറിയപ്പെടുന്ന ആളാണ്, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ നിസ്കരിക്കുന്ന ആളാണ്. അദ്ദേഹം വ്യക്തമായ മുനാഫിഖാണെന്ന് ഖുർആനിൽ അല്ലാഹ് പല സ്ഥലത്തും പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ട് പോലും പ്രവാചകൻ പറഞ്ഞു, അദ്ദേഹം നാട്ടിലൊരു മുസ്ലിമാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്, അദ്ദേഹത്തെ ഒരിക്കലും വധിക്കരുത്, അദ്ദേഹത്തെ ഒരിക്കലും മാറ്റി നിർത്തരുത്. അദ്ദേഹം മരിച്ച സമയത്ത് പോലും പ്രവാചകൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ജനാസ ഖബറടക്കുന്ന വിഷയത്തിൽ മുഴുവനും നബി തങ്ങളെ പങ്കെടുത്തു. അദ്ദേഹത്തെ ഖബറിൽ ഇറക്കി വെക്കാൻ നബി തങ്ങളെ സഹായിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെയൊക്കെ സമുദായത്തെ പഠിപ്പിച്ചത്, ഒരാൾക്കൊരാശയം ഉണ്ടാവും, ഒരാൾക്ക് ഒരു ആദർശം ഉണ്ടാവും, പക്ഷെ അയാൾ മുസ്ലിമാണെന്ന് പറഞ്ഞ് നമ്മളോട് സലാം പറഞ്ഞാൽ, ഒരാൾ നമ്മുടെ കൂട്ടത്തിൽ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ പ്രവാചകൻ പറഞ്ഞു, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, അവരെ മോശമായി കാണാൻ നിനക്ക് അധികാരമില്ല, അവര് മുസ്ലിമല്ല എന്ന് പറയാൻ നിനക്ക് അധികാരമില്ല, അവര് മുഅ്മിനല്ല എന്ന് പറയാൻ നിനക്ക് അധികാരമില്ല. അതെല്ലാം അള്ളാഹുവിന്റെ അടുക്കലുള്ളതാണ്. ആർക്കും ആരെക്കുറിച്ചും ഒരു മാർക്ക് ഇടാൻ ഒരധികാരവും അള്ളാഹു നൽകിയിട്ടില്ല. അതൊക്കെ നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്ന കാര്യമാണ്. ലൈസ ബി വല അമാനി അഹ്ലിൽ കിതാബ്. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ജൂത നസാറാക്കൾ പറഞ്ഞു, ഞങ്ങളാണ് ശ്രേഷ്ഠർ, ഞങ്ങളിലാണ് ആദ്യത്തെ പ്രവാചകന്മാർ വന്നത്, ആദ്യത്തെ ഗ്രന്ഥം നമുക്കാണ് നൽകപ്പെട്ടത്. അപ്പൊ മുസ്ലിമീങ്ങളിൽപ്പെട്ട ചില ആൾക്കാർ പറഞ്ഞു, നിങ്ങളല്ല ശ്രേഷ്ഠർ, ഞങ്ങളാണ്. കാരണം ഞങ്ങൾക്കാണ് ഖുർആൻ നൽകപ്പെട്ടത്, ഞങ്ങൾക്കാണ് അന്ത്യപ്രവാചകൻ വന്നത്. അപ്പൊ അള്ളാഹു ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചു, ലൈസ ബി അമാനിയിക്കും, മുസ്ലിമീങ്ങളെ നിങ്ങളുടെ വ്യാമോഹം പോലെ എല്ലാ കാര്യം നടക്കുക. വല അമാനി അഹ്ലിൽ കിതാബ്, അഹ്ല കിതാബിന്റെ വ്യാമോഹം പോലെ എല്ലാ കാര്യങ്ങൾ നടക്കുക. മൻ യഅമൽ സൂഅൻ യുജ്സ ബി, മുസ്ലിമായിട്ട് പേരിലുണ്ട്, പക്ഷെ അവൻ തിന്മകൾ ചെയ്യുകയാണെങ്കിൽ അവനും ശിക്ഷ ഉണ്ടാകും, അതെല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ വെറുതെ ഞാൻ മുസ്ലിമാണ്, ഞാൻ സ്വർഗാവകാശിയാണെന്ന്, സ്വർഗത്തിൽ എത്തുന്ന ആള് ഞാനാണ് എന്ന് സ്വയം നിങ്ങൾ പറയാൻ പാടില്ല. അത് അള്ളാഹു നാളെ ആഖിറത്തിൽ തീരുമാനിക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈമാനെ നന്നാക്കുക, അമലുകളെ നന്നാക്കുക എന്നുള്ളതാണ്. അതല്ലാതെ അവകാശവാദങ്ങൾ ആർക്കും പറയാൻ അള്ളാഹു അധികാരം നൽകിയിട്ടില്ല എന്ന് ശക്തമായ താക്കീത് മുസ്ലിമീങ്ങൾക്കും യഹൂദി നസാറാക്കൾക്കും അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നൽകുന്നതായി നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും പല സംഘട്ടനങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാകാൻ സാഹചര്യം ഉണ്ടാവുമ്പം അതില്ലാണ്ടാക്കാനാണ് ശ്രമിച്ചത്. ഒരു പ്രാവശ്യം കുറച്ച് ആൾക്കാർ കൂടി ഒരു അറാബിയായ മനുഷ്യനെ നബി തങ്ങളുടെ പള്ളിയിൽ മൂത്രയിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. പള്ളിയുടെ മധ്യത്തിൽ വന്ന് മൂത്രയിക്കുക, അദ്ദേഹം സ്വന്തം ചെയ്യുന്നതല്ല, അതിന്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു. ഒരു കലഹം ഉണ്ടാക്കണം, ആ നാട്ടുകാർ, ഈ മനുഷ്യന്റെ നാട്ടുകാർ നബി തങ്ങൾക്കെതിരായി ഇളക്കി വിടണം, അതിനുവേണ്ടി ചെയ്തതായിരുന്നു. വലിയൊരു സംഘട്ടന ഉണ്ടാകാനുള്ള സാഹചര്യമായിരുന്നു. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയുടെ മധ്യത്തിൽ വന്ന് ആ മനുഷ്യൻ മൂത്രമൊഴിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കൾക്ക് ഭയങ്കര രോഷമുണ്ടായി. പള്ളിയിൽ ആരെങ്കിലും വൃത്തികേടാക്കി കഴിഞ്ഞാൽ ഭയങ്കര വിഷമാണ്, നമുക്ക് വലിയ പ്രയാസമാണ്. ഉടനെ തന്നെ അവർ പറഞ്ഞു, നമ്മൾ ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്യാം. നബി തങ്ങൾ പറഞ്ഞു, ദഊഹു, അദ്ദേഹത്തെ ഒഴിവാക്കുക, അദ്ദേഹം മൂത്രമൊഴിക്കട്ടെ. മൂത്രമൊഴിക്കുന്ന ആളുകൾ എങ്ങനെ പിടിച്ചു നിർത്താ, അങ്ങനെ അദ്ദേഹം ഉപദ്രവിക്കുക, അത് ചെയ്യാൻ പാടില്ല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നബി തങ്ങൾ പറഞ്ഞു, കുറച്ച് മണ്ണ് കൊണ്ടുവരിക, അതിന്റെ മുകളിലിട്, കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അതിന്റെ മുകളിൽ ഒഴിക്കുക, അത് ശുദ്ധിയായി, പ്രശ്നം തീർന്നു. ആ മനുഷ്യൻ അടുത്ത് വിളിച്ചു. നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, ഇത് ഇബാദത്തിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്, ഇത് അതിനുവേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. മലമൂത്ര വിസർജനം ഇതിന്റെ ഉള്ളിൽ നമ്മൾ ചെയ്യാൻ പാടില്ല. ആ മനുഷ്യൻ പറയുകയാണ്, എന്നെ അദ്ദേഹം ചീത്ത പറഞ്ഞില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി. എന്നിട്ട് ആ നാട്ടുകാരോട് പറയുകയാണ്, ഞാൻ ഏറ്റവും വലിയ മഹാനായ മാന്യനായ ഒരു വ്യക്തിയുടെ അടുക്കൽ നിന്നാണ് വരുന്നത്. അദ്ദേഹം എന്നെ തെറി വിളിച്ചില്ല, എന്നെ അടിച്ചില്ല, എന്നെ വരട്ടിയില്ല. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളും കൂടി വാ എന്ന് പറഞ്ഞ ആ നാട്ടുകാരെ മുഴുവൻ വലിയൊരു കുഴപ്പമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നബിതങ്ങളുടെ മയമായ ഒരു ഇടപെടൽ കാരണം അത് പരിഹരിക്കപ്പെട്ടു. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ അവറുകളും നബിതങ്ങളും ഒരു പ്രാവശ്യം വീട്ടിലിരിക്കുമ്പോൾ കുറച്ച് യഹൂദികൾ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, അസ്സലാമു അലൈക്കും.
അസ്സലാമു എന്നുള്ള ലാം ഒഴിവാക്കിയിട്ട് അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിനക്ക് നാശം ഉണ്ടാകട്ടെ എന്നാണ്. അപ്പൊ യഹൂദികൾ അങ്ങനെ പലതും പ്രയോഗിക്കാറുണ്ട്. അതിൽ ഇവർ ഇതും പ്രയോഗിച്ചു. പെട്ടെന്ന് ആയിഷ ബീവിക്ക് കാര്യം മനസ്സിലായി. ആയിഷ റളിയല്ലാഹു അൻഹ തിരിച്ചങ്ങോട്ട് അതേപോലെ വഅലൈക്കുമുസ്സാം വലഅനത്തുല്ലാ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശാപം അങ്ങോട്ടും. നബി തങ്ങൾ പറഞ്ഞു, ഒരിക്കലും നീ ഇങ്ങനെ പറയാൻ പാടില്ല, നീ മയമായ പ്രകൃതം മുറുകെ പിടിക്കുക. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അവര് പറയുന്നത് തങ്ങൾ കേട്ടില്ലേ? നബി തങ്ങൾ പറഞ്ഞു, അവര് പറഞ്ഞോട്ടെ, നമുക്ക് ഒരാൾ മുസ്ലിം അല്ല എന്ന് തോന്നി അയാളെ നമ്മളോട് സലാം പറയുകയാണെങ്കിൽ വഅലൈക്കും എന്ന് മാത്രം പറഞ്ഞാൽ മതി, അതിനപ്പുറം പറയണ്ട. അത് വ്യക്തമായിട്ട് അയാൾ ഇസ്ലാമിലല്ല എന്ന് ബോധ്യപ്പെട്ടാൽ പോലും നമ്മൾ ആ രീതിയിൽ മടക്കണം. അതല്ലാതെ അവര് നമ്മളെ ശപിക്കുകയാണെന്ന് വിചാരിച്ച് തിരിച്ച് നമ്മളെ ശപിക്കാൻ അവകാശമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ അവർക്ക് ആ സമയത്ത് പറഞ്ഞു കൊടുത്തതായി ഹദീസിൽ വരുന്നുണ്ട്. നബി തങ്ങൾ ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നുപോയപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഈ രണ്ട് ഖബർവാസികളും ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുകയാണ്, ഇന്നഹുമാ ലയുഅദ്ദബാൻ വമാ യുഅദ്ദബാനി ഫീ കബീരിൻ. വലിയ കാര്യമൊന്നുമല്ല ഇവർ ചെയ്യുന്നത്. ഇവർ ജീവിതത്തിൽ ചെയ്ത തെറ്റ് വലിയ കാര്യമൊന്നുമല്ല, ചെറിയ തെറ്റാണ്. അഥവാ ഇവർക്കത് സൂക്ഷിക്കാൻ പറ്റുന്ന തെറ്റായിരുന്നു, പക്ഷെ അവർ സൂക്ഷിച്ചില്ല. അത് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ തെറ്റാണ്. അതിലൊന്ന് വിസർജനം, മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ ഇവർ ശുദ്ധിയാക്കൂല, അതിൽ ഇവർ അശ്രദ്ധരായിരുന്നു. രണ്ടാമത്തെ വിഷയം, ഇവര് നമീമത്തുമായി ആളുകൾക്കിടയിൽ ചുറ്റിക്കറങ്ങുന്ന ആളാണ്. ഒരാളെ കുറിച്ച് എന്തെങ്കിലും കുറ്റം വേറൊരാളോട് പറഞ്ഞു കൊടുക്കും. രണ്ടാൾ ഭയങ്കര സ്നേഹത്തിലാണെങ്കിൽ അവരെ ഭിന്നിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു വാക്ക് ദുഷിപ്പ് പറഞ്ഞു കൊടുക്കും, ഒരു വെറുപ്പ് പറഞ്ഞു കൊടുക്കും. മൂപ്പരൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അത് പറഞ്ഞാൽ മതി, അയാളുടെ മനസ്സിൽ പിന്നെ പ്രയാസമായിരിക്കും, അകൽച്ചയായിരിക്കും. ഇങ്ങനെ ചെയ്യുന്ന മനുഷ്യൻ ഖബറിൽ ശിക്ഷിക്കപ്പെടുമെന്ന് മാത്രമല്ല, സ്വർഗത്തിന്റെ പരിമളം പോലും അവൻ ആസ്വദിക്കൂല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് പ്രവാചകന്റെ ജീവിതം ചർച്ച ചെയ്യപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം ഇതാണ്. നബിതങ്ങൾ സമുദായത്തോട് പഠിപ്പിച്ചതിൽ ഏറ്റവും വലിയ കാര്യം, നബിതങ്ങളോട് അള്ളാഹു ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുസ്ലിമീങ്ങൾക്കിടയിലുള്ള സ്നേഹവും സാഹോദര്യവും കരുണയും വിട്ടുവീഴ്ചയും യോജിപ്പുമാണ്. ഓരോരുത്തരും ഓരോരോ ആദർശമനുസരിച്ച് പരിശ്രമം അനുസരിച്ച് പരിശ്രമിക്കട്ടെ. പക്ഷേ നമുക്ക് യോജിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും നമ്മൾ യോജിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ വീര്യം നഷ്ടപ്പെടും, അള്ളാന്റെ അനുഗ്രഹത്തിൽ നമ്മൾ ദൂരമാക്കപ്പെടും, നമ്മളുടെ മേൽ ശത്രുക്കൾ ആധിപത്യം ചെലുത്തും. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫാസ്ലിഹൂ ബൈന അഖവൈക്കും വത്തഖുല്ലാഹ ലഅല്ലക്കും തുർഹമൂൻ. അള്ളാഹു പറയാണ്, മുഅ്മിനീങ്ങളൊക്കെ ഒരു ഉമ്മാന്റെയും ഉപ്പാന്റെയും മക്കളെ പോലെയാണ്. അതുകൊണ്ട് രണ്ടുപേർക്കിടയിൽ പോലും ഭിന്നിപ്പും പിണക്കവും ഉണ്ടായാൽ നിങ്ങൾ യോജിപ്പുണ്ടാക്കണം, എന്നാലേ അള്ളാഹുവിന്റെ കരുണ നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ ദുആ പ്രാർത്ഥന എത്ര ലോകം മുഴുവൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫലസ്തീനിലെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി. ഒരു കൊല്ലം കഴിഞ്ഞിട്ടും അള്ളാന്റെ സഹായം എന്തുകൊണ്ട് വരുന്നില്ല?
നമ്മളുടെ ഇടയിലുള്ള ഭിന്നിപ്പാണ്, അനൈക്യമാണെന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ സമുദായത്തിലും നമ്മുടെ നാട്ടിലും അതുപോലെ തന്നെ നമ്മളുടെ സ്ഥാപനങ്ങളിലുമൊക്കെ പരസ്പരം സ്നേഹവും കരുണയും ഉൽഫത്തും മഹബത്തും ഒക്കെ അള്ളാഹു ഇട്ട് നമ്മൾ അള്ളാഹു ധന്യമാക്കുമാറാകട്ടെ. സ്വീകരിക്കപ്പെടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി.